ഒരു കിലോ പുഴമീൻ നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചു. ഒരു ചെറിയ ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് കടുവറുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പം നീ നമുക്ക് പുഴമീൻ കറി വയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ കുടംപുളി ഒരു അഞ്ചാറ് പീസ് ഞാൻ ചൂടാക്കി ഉരുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു പതിനഞ്ച് തുള്ളി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി ചതച്ചത്, കാന്താരി മുളക് ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം ചതച്ചത്, നല്ല കുരുമുളക് ഒരു സ്പൂൺ ചതച്ചത്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, പതിനഞ്ച് ഇതൾ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പുഴമീൻ കറി വയ്ക്കുമ്പോഴും ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊരു സാധനവും ചേർത്തില്ല എന്നുണ്ടെങ്കിലും വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, കാന്താരി മുളക് ചതച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചതച്ചതോ അതുപോലെ എന്തെങ്കിലും ഈ നാല് ഐറ്റവും നിർബന്ധമായിട്ട് ചേർക്കണമെങ്കിൽ മാത്രമേ പുഴമീനിന് ഒരു ചെറിയ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് മാത്രമല്ല ഒരു ചെറിയൊരു ചുവയൊക്കെ ഉണ്ടാകും പുഴമീനിന്, നമ്മളെ കടൽ മീൻ പോലെയല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചതച്ച് ചേർക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് നിറം മാറി വരുമ്പോഴത്തേക്കും ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ച് കാന്താരി മുളക്, ഇനി നമ്മൾ പൊടിച്ച് വെച്ച കുരുമുളകും കൂടെ. ഇപ്പോൾ പുഴമീനോ കായൽ മീനോ ഒക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ നാല് സാധനവും ചേരുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചെവ ഉണ്ടാവുകയില്ല. മീൻകറി നല്ല ടേസ്റ്റായിരിക്കും. ഫ്രൈ ചെയ്തിരുന്നാലും ഇതേ ഈ നാല് സാധനം ചേർത്തിട്ട് ബാക്കി മസാലയും കൂടെ ചേർത്താൽ മതിയാവും. അപ്പോൾ കാന്താരി മുളകിൻ്റെ ആ ഒരു പച്ച മണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരല്പം ജീരകം പൊടിച്ചത്. ജീരകം പൊടിച്ചത് ഈ പുഴമീനും കായലിൽ നിന്ന് കിട്ടുന്ന മീനിനൊക്കെ മാത്രമേ ചേർക്കുള്ളൂ, അല്ലാതെ ജീരകം പൊടിച്ചത് ചേർക്കില്ല. ഇനി ഒരു അര സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ.
അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മസാല കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇത്രയും ചേരുവ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി എന്ന ആ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാനൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം മസാല റെഡിയാക്കി എടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ മസാലയും കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്കിതിൽ മുളക് പൊടി ചേർത്തില്ലെങ്കിലും വേണ്ടില്ല, കാരണം കുരുമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയും നല്ല എരിവ് കിട്ടും. എന്നാലും ഒരല്പം മുളക് പൊടി കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ചേർത്ത് ഇനി നമ്മൾ ഉരുക്കി വെച്ച പുളിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പുളി ഒഴിച്ചു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇനി ഗ്രേവിക്ക് വേണ്ടി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുഴമീൻ വയ്ക്കുമ്പോൾ ഒരുപാട് ഗ്രേവി വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ മീൻ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. പുഴമീൻ വയ്ക്കുമ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് വറ്റിച്ചെടുത്താൽ മാത്രമേ ആ മീനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പും കൂടെ നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഗ്രേവി ഒന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ആ ഗ്രേവി നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി നമുക്ക് മീൻ ഇതിലോട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ മീനും നമ്മൾ നിരത്തി വെച്ച് കൊടുത്തു. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ചീനച്ചട്ടി ഒന്ന് എടുത്ത് ഒരു ചുറ്റിയേറ്റി വെച്ച് കൊടുക്കാം. ഒരടപ്പിട്ട് അടച്ച് ഒരു നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന്. അപ്പോൾ നമ്മുടെ മീൻകറി തുറക്കാൻ സമയമായി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി നമ്മൾ അടച്ചു വെച്ചിട്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടപ്പ് മാറ്റി വെച്ചിട്ട് ഒന്ന് ചുറ്റിക്കണം. നന്നായിട്ട് മീൻകറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഉപ്പ് പിടിക്കുന്ന പരുവത്തിന് സംഭവം റെഡിയായിട്ടുണ്ട്.
പിന്നെ നമുക്ക് തീ അണയ്ക്കാം. ഇപ്പോൾ പുഴമീൻ വയ്ക്കുമ്പോൾ കുടംപുളി വേണം ഉപയോഗിക്കാൻ. കുടംപുളിയാണ് പുഴമീനിൻ്റെ ടേസ്റ്റ്. വാളംപുളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മണവും ഉണ്ടാവില്ല. പുഴമീൻ വയ്ക്കുമ്പോൾ എപ്പോഴും വറ്റിയ ചാറോടി ഒരു കുറുകിയ പരുവത്തിന് വേണം നമ്മൾ മീൻകറി വറ്റിച്ച് ഇറക്കിയെടുക്കാൻ. ഞാനൊരു പീസ് ഈ ഒരു ഇലയിലോട്ട് എടുക്കാം. കണ്ടോ, നമ്മൾ ഈ അരപ്പിങ്ങനെ കോരി ആ പീസിൻ്റെ പുറത്തൂടെ ഒഴിക്കുമ്പോൾ അതിൽ നിന്ന് പരക്കണം. ഇതാണ് പരുവം. എരിവ് ഉപ്പുമൊക്കെ നോക്കിയതാണ്, എല്ലാം കണക്കിനുണ്ടായിരുന്നു. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെ എല്ലാം നല്ല ഒരു ചവ വന്നിട്ടുണ്ട്. പുഴമീൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ചവ വരണം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഏറെക്കുറെ പേരും കഴിക്കില്ല. അപ്പോൾ ഇത്രയും സാധനം ചേർത്ത് ഇതുപോലെ പുഴമീനെ വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ കപ്പയുടെ കൂടെ സൂപ്പറായിരിക്കും. വേറെ ഒന്നിൻ്റെയും കൂടെ കോമ്പിനേഷൻ ആണെന്ന് അറിയില്ല, ചിലപ്പോൾ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. റെസിപ്പിയായിട്ട് ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.